പെൺകുട്ടികൾക്ക് പോലും ഈ ഗുളികകൾ ഇവിടെ ലഭിക്കുന്നത് വളരെ എളുപ്പമായിട്ടാണ് കൊച്ചിയിൽ ഗർഭഛിദ്ര മരുന്നുകൾ ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ മെഡിക്കൽ സ്റ്റോറുകൾ വഴിയും ഏജന്റ് വഴിയും ലഭിക്കുന്നുവെന്ന് ട്വന്റിഫോർ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു ട്വന്റിഫോർ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് വിഷയത്തിൽ കർശനമായ നടപടിയുണ്ടാകുമെന്ന് പ്രതികരിച്ചു നിയമപരമായി തെറ്റാണ് ഒരു കാരണവശാല് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നെടുക്കും അതിൽ അതേത് സ്ഥാപനമാണെന്നുള്ളത് തന്നാൽ നടപടി ഉറപ്പായിട്ട് നടപടിയെടുക്കും ജീവൻ പോലും അപകടത്തിലാക്കുന്നതാണ് ഈ മരുന്ന് ഉപയോഗമെന്ന് ട്വന്റി ഫോർ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു ശ്രീലക്ഷ്മി ബി പിള്ള ട്വന്റി കൊച്ചി ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വൻ്റി ഫോർ വാർത്തകളും ഓഗ്മെന്റർ റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം